കഠിനാധ്വാനം കൊണ്ട് ബിസിനസ് മേഖലയിൽ സ്വന്തമായ ഇടം കണ്ടെത്തിയ ഒരു വ്യക്തിത്വത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഫോം എക്സോ കമ്പനിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സി പി സുബൈറാണ് തിളക്കമാർന്ന നേട്ടങ്ങൾക്ക് ഉടമ.
കഠിനാധ്വാനവും അർപ്പണ മനോഭാവവും ഉണ്ടെങ്കിൽ വിജയം നിങ്ങളെ തേടിയെത്തുമെന്നതിന് ഉദാഹരണമാണ് ഫോം എക്സോ കമ്പനിയുടെ വിജയം. കിടക്കകൾ, തലയണകൾ, ആഡംബര സോഫകൾ, അപ്ഹോൾസറി എന്നിവയ്ക്ക് ആവശ്യമായ ഫോമുകളും ഗുണമേന്മയേറിയ കിടക്കകൾ, തലയിണകൾ ഉൾപ്പെടെയുള്ളവയും നിർമ്മിക്കുന്ന കേരളത്തിലെ പ്രധാന സ്ഥാപനങ്ങളിലൊന്നാണ് ഫോം എക്സോ. കോഴിക്കോട്ടെ കോടഞ്ചേരി പഞ്ചായത്തിലെ തെയ്യപ്പാറയിലാണ് ഫോം എക്സോ കമ്പനി പ്രവർത്തിക്കുന്നത്. വിദേശത്ത് ദീർഘകാലം പ്രവർത്തിച്ചതിന്റെ അനുഭവ സമ്പത്തുമായി വെള്ളലശ്ശേരി സ്വദേശി സി പി സുബൈറാണ് ഫോം എക്സോ എന്ന കമ്പനി സ്ഥാപിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റോട് കൂടി ഞങ്ങൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു ഏഴ് സ്റ്റാഫിനെ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ആ സമയത്ത് ഞങ്ങൾ ഏകദേശം ഒരു മാസം മുപ്പതിനായിരം റുപ്യ നാൽപ്പതിനായിരം റുപ്യൻ്റെ സെയിലിലായിരുന്നു ഞങ്ങൾ തുടക്കം കുറിച്ചിരുന്നത്. ഇപ്പം ഞങ്ങളിവിടെ അറുപത്തഞ്ചോളം സ്റ്റാഫുണ്ട്. ഏകദേശം മൂന്ന് കോടി ഉറുപ്പ്യോളം മന്ത്ലി സെയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണിപ്പോൾ ഈ കമ്പനിയുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ സ്റ്റേജ്. പിന്നെ വരുന്നത് പറഞ്ഞാൽ നമ്മളിവിടെ പ്രൊഡക്റ്റ് ചെയ്യുന്നത് P U foam, memory foam, rebonded foam, ഈ മൂന്ന് പ്രൊഡക്റ്റുകളാണ് മെയിനായിട്ട് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നത്. അതിപ്പോൾ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, രണ്ടോ മൂന്നോ ഡിസ്ട്രിക്റ്റിലേക്ക് നമുക്ക് ഈ സാധനം ഇപ്പോൾ സപ്ലൈ ചെയ്യാൻ കഴിയുന്നുള്ളൂ. നമ്മൾ ഫോമിന് ക്വാളിറ്റിയിൽ ക്വാളിറ്റി ഓക്കെയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഫോമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു രണ്ട് കൊല്ലം കൊണ്ട് തന്നെ ഇത്രയും മുകളിലോട്ട് പോകാൻ പറ്റിയത്. ചില ഏഴ് സ്റ്റാഫിനെ വെച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ അറുപത്തഞ്ചോളം സ്റ്റാഫും ഇരുപത്തിനാല് മണിക്കൂർ ഫാക്ടറിയും നമുക്ക് റൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഘടകം ഒന്ന് നമ്മുടെ സ്റ്റാഫ് തന്നെയാണ്. സ്റ്റാഫ് താഴെ തലേന്ന് തൊട്ട് മുകളിൽ വരെയുള്ള എല്ലാ സ്റ്റാഫും വളരെയധികം നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറുന്നതും ചെയ്യുന്നതൊക്കെ. അപ്പം മെയിൻ കമ്പനിയുടെ വളർച്ച എന്ന് പറഞ്ഞ സ്റ്റാഫാണ്. രണ്ടാമത്തത് പറഞ്ഞാൽ നമ്മളെ കസ്റ്റമേഴ്സാണ്. നമ്മളെ കസ്റ്റമേഴ്സ് നമുക്ക് സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ രണ്ട് രണ്ടര മൂന്ന് കൊല്ലം കൊണ്ട് നമുക്ക് ഇത്രയും മുകളിലെത്താൻ പറ്റിയത്.
കസ്റ്റമർ, സ്റ്റാഫ്, ഇത് രണ്ടും തന്നെയാണ് സ്ഥാപനത്തിൻ്റെ നട്ടെല്ല്.
അന്താരാഷ്ട്ര നിലവാരമുള്ള P U foam, rebonded foam, memory foam തുടങ്ങിയവയും medical mattress, spring mattress, pocket spring mattress തുടങ്ങിയവയും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഡയറക്റ്റ് ഓരോ സ്ഥാപനത്തിനും ഡെലിവറിയാണ് ചെയ്യുന്നത്. Sofa manufacturing unit, mattress manufacturing unit, ഈ യൂണിറ്റുകളിലേക്കാണ് നമ്മൾ കാര്യമായിട്ട് സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു നൂറ്റി അമ്പത്തഞ്ചോളം യൂണിറ്റ് നമ്മളുമായിട്ടിപ്പം സ്ഥിരമായിട്ട് സാധനം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മാട്രസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവിധ മാട്രസുകളും നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. Memory mattress, spring mattress, bonded spring mattress, rebonded mattress, എല്ലാവിധ മാട്രസും നമ്മളിവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. ഈ മാട്രസിൽ നമുക്കിപ്പോൾ ഏഴോളം ഔട്ട്ലെറ്റ് ഉണ്ട്. ഈ ഔട്ട്ലെറ്റിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മാട്രസിൻ്റെ മെയിനായിട്ടുള്ള സെയിൽ നടക്കുന്നത്. ഇതിലിപ്പോൾ മാട്രസിൽ ഉപയോഗിക്കുന്ന P U foam, memory foam, rebonded foam, ഈ ഫോമുകളെല്ലാം നമ്മൾ തന്നെയാണ് ഇവിടെ എന്താക്കുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ ക്വാളിറ്റിയുള്ള ഫോം നോക്കിയിട്ടാണ് നമ്മൾ മാട്രസിലേക്ക് വെക്കുന്നത്. അപ്പോൾ മാട്രസിന് അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി കിട്ടുന്നുണ്ട്.
ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മയിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വരുത്താതെ കർശനമായ പരിശോധനകളിലൂടെയാണ് ഫോം എക്സോയുടെ ഓരോ ഉൽപ്പന്നവും ഫാക്ടറിയിൽ നിന്നും പൊതുവിപണിയിലേക്ക് നീങ്ങുകയുള്ളൂ. അർപ്പണ മനോഭാവമുള്ള ജീവനക്കാരാണ് തന്റെ വിജയത്തിന് പിന്നിലെന്നാണ് ഇതു സംബന്ധിച്ച് സി പി സുബൈർ പറയുന്നത്. കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലുള്ള ഫോം എക്സോയുടെ സ്വന്തം ഔട്ട്ലെറ്റുകൾ വഴിയും അല്ലാതെയും മറ്റ് വിതരണക്കാർ വഴിയും ഫോം എക്സോ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിന്റെ അഭിമാനമാവുന്ന ഒരു സംരംഭത്തിന് നേതൃത്വം നൽകുമ്പോഴും എളിമയാർന്ന മനസ്സോടെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയാണ് ഫോം എക്സോയുടെ അമരക്കാരനായ സി പി സുബൈർ. അദ്ദേഹത്തിന് കരുത്തു പകർന്ന് ഭാര്യ ഹസീനയും മക്കളായ ഡോക്ടർ ഷഹല, വിദ്യാർത്ഥികളായ ഷാദ്, അബു എന്നിവരുമുണ്ട്. A C V news, Kozhikode.